ഗുരുവായൂർ നഗരസഭ പത്താം വാർഡിൽ കോൺഗ്രസിന്റെ മുൻ കൗൺസിലറായിരുന്ന പി എസ് രാജൻ സ്വതന്ത്രനായി മത്സരിക്കും. പത്താം വാർഡ് സീറ്റ് യു ഡി എഫിലെ ലീഗിന് നൽകിയതിനെ തുടർന്നാണ് സ്വതന്ത്രനായി മത്സരിക്കുവാൻ തീരുമാനിച്ചതെന്ന് പി എസ് രാജൻ ഗുരുവായൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഡ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമല്ല സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്നും ഇവർ ആരോപിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് പി എസ് രാജനെ മാറ്റി മുസ്ലിം ലീഗിന് സീറ്റ് അനുവദിച്ചത്. വാർഡ് പ്രസിഡന്റ് പി കെ ഷംസുദ്ദീൻ, മുൻ ward president Siju Francis, V U Johnson എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടുപേരുമായിട്ട് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോയി. ചർച്ചകൾക്കൊടുവിൽ അതിനിടയിൽ ആ വാർഡ് ലീഗിന് വേണമെന്നുള്ള ഒരു ചർച്ച വന്നു. തൈക്കാട് മണ്ഡലത്തിൽ തന്നെ കേഡർ അല്ലെങ്കിൽ അവിടുത്തെ മെയിൻ കമ്മിറ്റി ഒരു പത്ത് പേരടങ്ങുന്ന കമ്മിറ്റി ഒരു കാരണവശാലും തൈക്കാട് മണ്ഡലത്തിലെ വാർഡ് പത്ത് ലീഗിന് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനം അടിയുറച്ച് എടുത്തു. അതിനുശേഷം ഗുരുവായൂർ മുനിസിപ്പൽ ഒരു കോർ കമ്മിറ്റി ഒ അബ്ദുറഹിമാൻകുട്ടി കുട്ടി, മാധവേട്ടൻ എന്നിവരടങ്ങുന്ന മൂന്ന് ബ്ലോക്ക് പ്രസിഡന്റുമാർ, മൂന്ന് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാർ, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാർ, പി കെ രാജൻ അടക്കമുള്ള, രാജേട്ടൻ അടക്കമുള്ള ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരുള്ള ആ യോഗത്തിൽ, മാധവേട്ടൻ പങ്കെടുത്തിട്ടുള്ള യോഗത്തിൽ, ആ യോഗത്തിൽ അവസാന റൗണ്ട് ചർച്ചയിൽ പത്താം വാർഡ് ലീഗുമായി ചർച്ച വേണമെന്ന് ഒ അബ്ദുറഹിമാൻകുട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ജില്ലാ കമ്മിറ്റിക്ക് വിട്ടു. ഇവിടെ തീരുമാനമായില്ല. അതിൽ പങ്കെടുത്ത സ്റ്റീഫൻ മാഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും വാർഡ് പത്ത് ലീഗിന് കൊടുക്കേണ്ടതില്ല, അവിടെ പി എസ് രാജൻ മത്സരിക്കേണ്ടതാണെന്ന അടിയുറച്ച് സ്റ്റീഫൻ മാഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും ആ തരത്തിൽ ഉറച്ച സ്റ്റാൻഡ് എടുത്തു.